പ്രായമാകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ അവശതയിലായിരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ചെറിയ സന്തോഷങ്ങൾ പോലും വിലമതിക്കാനാകാത്ത സമ്മാനങ്ങളാണ്. അത്തരത്തിലൊരു സമ്മാനമൊരുക്കിയിരിക്കുകയാണ് ഇവിടെ. പ്രദേശത്തെ കിടപ്പ് രോഗികൾക്കും പ്രായമായവർക്കും കുറച്ചു നേരത്തെ വിലമതിക്കാനാകാത്ത സമ്മാനം.
പവിത്ര വെഡിങ്സ് ചാലക്കുടി ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് പത്ത് ശതമാനം മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ഒരു ദിവസം നാല് ചുമരുകൾക്കിടയിലെ ഏകാന്തതയിൽ നിന്നും തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോടൊത്ത് നാട്ടുകാരോടൊത്ത് കുറച്ചു സമയം ചിലവഴിക്കാൻ ഒരവസരം. എന്ത് സഹായത്തിനും എത്ര സ്നേഹിക്കാനും വീട്ടുകാർ കൂടെയുണ്ടെങ്കിലും പുറത്തിറങ്ങാനാകാതെ അവശത കൊണ്ട് വലയുന്നിടത്ത് നിന്ന് ഒരുപാട് നല്ല ഓർമ്മകൾ നൽകിയിട്ടുള്ള കൂട്ടുകാരുടെ ഇടയിലേക്ക്, ഓർമ്മകൾ ഓടിക്കളിക്കുന്ന ആ പള്ളിമുറ്റത്തേക്ക് ഒരിക്കൽ കൂടി അവർ കടന്നുവന്നു. സ്നേഹത്തോടെ അവരെ വരവേൽക്കാൻ പടിഞ്ഞാറെ ചാലക്കുടി നിത്യസഹായമാതാ ദേവാലയവും പാലിയേറ്റീവ് കെയർ അംഗങ്ങളും ഫ്രാൻസിസ്കൻ ആത്മായ സഭാംഗങ്ങളും സംയുക്തമായി അങ്ങനെ ആ രോഗി സംഗമം വർണ്ണാഭമാക്കി. ഇടവക വികാരി ഫാദർ ജോൺ തെക്കേത്തല സംഗമം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിലേക്ക് ഇരിഞ്ഞാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ കൂടിയെത്തിയപ്പോൾ ചുറ്റുമുള്ളവരെല്ലാം ആഹ്ലാദ തിമിർപ്പിലായി. പിതാവിന്റെ ഹൃദയസ്പർശമായ സന്ദേശവും ആശീർവാദവും കൂടിയായപ്പോൾ എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞു. ഫാദർ ഷാജു ചെറിയത്തിന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും സംഗമത്തിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. തൊണ്ണൂറ്റിനാല് വയസ്സുള്ള കണിച്ചക്കാട്ടിൽ വീട്ടിൽ വാറുണ്ണി വർക്കി, കുറ്റിക്കാടൻ ഏലിയാക്കുട്ടി ദേവസി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. അസിസ്റ്റന്റ് വികാരി father Antony Kodankandath, palliative care president George Kallingal, Franciscan ആത്മായ സഭാ പ്രസിഡന്റ് തോമസ് കളപ്പുരയ്ക്കൽ, കൈക്കാരന്മാരായ തോമസ് തരകൻ, ജോഷി പാലമറ്റത്ത്, സണ്ണി കുറ്റിയിൽ തുടങ്ങിയവർ സംഗമത്തിന് നേതൃത്വം നൽകി.
ഇങ്ങനെ കാണാൻ കഴിഞ്ഞതില്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല സന്തോഷമല്ലേ, അല്ലേ? ഇങ്ങനെ വന്ന് പള്ളിയിൽ വന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റി, ഈശോയെ സ്വീകരിക്കാൻ പറ്റി, അങ്ങനെ നല്ല സന്തോഷം. എല്ലാവരുടെ മുഖത്തും നല്ല സന്തോഷമാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഇതിനെല്ലാം വേണ്ടി നേതൃത്വം കൊടുത്ത നമ്മുടെ ജോണച്ചനെയും അതുപോലെ തന്നെ നമ്മുടെ കൊച്ചച്ഛനെയും ഒക്കെ പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ നമ്മുടെ പാലിയേറ്റീവ് കെയറിലെ ഷാജു അച്ഛനെയും പിന്നെ നമ്മുടെ റിന്റു അച്ഛനെയും പിന്നെ നമ്മുടെ ജോസഫ് അച്ഛനെയും ഒക്കെ ഞാൻ പ്രത്യേക ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. വേണ്ട കാര്യങ്ങൾക്ക് പിന്നെ നമ്മുടെ സ്റ്റാഫ് അംഗങ്ങള്, നിങ്ങളൊക്കെ വോളണ്ടിയേഴ്സ്, ആ പാലിയേറ്റീവ് കെയറിലെ വോളണ്ടിയേഴ്സും അതോടൊപ്പം തന്നെ സ്റ്റാഫ് അംഗങ്ങളും അല്ലേ? അപ്പോ നിങ്ങളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. പിന്നെ ഇവിടുത്തെ കൈക്കാരന്മാര്, കമ്മിറ്റി അംഗങ്ങള്, പിന്നെ, ഏ, മറ്റ്, ഏ, പ്രതിനിധികളായിട്ട് എത്തിയിട്ടുള്ളവര് എല്ലാവരും, സിസ്റ്റേഴ്സ് എല്ലാവരെയും, യൂണിറ്റ് പ്രസിഡന്റുമാര് എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈശോ നിങ്ങളെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയില്ലേ? ഇല്ലേ? എല്ലാവരും ഈശോ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്. ഈശോയുടെ സ്നേഹത്തില് നിങ്ങൾ മുന്നോട്ട് പോകണം. പത്രോസ്ലീഹായുടെ ലേഖനത്തിലെ അഞ്ചാം അധ്യായത്തില് ആറാം വാക്യത്തിൽ പറയുന്നുണ്ട്, കർത്താവിന്റെ ശക്തമായിട്ടുള്ള കരത്തിൻ കീഴില് താഴ്മയോടെ നിൽക്കുക.
അവിടുന്ന് നമ്മെ തക്ക സമയത്ത് ഉയർത്തിക്കൊള്ളും. അവിടുന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള ആശ്വാസവും കൃപയും തരും. ഉത്കണ്ഠകളൊക്കെ അവിടത്തേക്ക് സമർപ്പിക്കുക. അവിടുന്ന് നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. യഥാർത്ഥത്തിൽ ഇവിടെ വന്നിരിക്കുന്ന തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് പേരുണ്ട് അല്ലേ? അവരെല്ലാവരെയും എല്ലാവരോടും ഈശോ പറയുന്നത് നിങ്ങൾ കർത്താവിലെ ശക്തമായിട്ടൊക്കെ കരത്തിൽ കീഴ് താഴ്മയോടെ നിൽക്കുക, അവിടുന്ന് നിങ്ങൾക്ക് ആശ്വാസവും കൃപയും നൽകും. നമ്മുടെ വേദനകളുണ്ട്, ഉത്കണ്ഠകളുണ്ട്, രോഗങ്ങളുണ്ട്, ആ ഈ അതൊക്കെ അവിടത്തേക്ക് സമർപ്പിക്കുക. ഓരോ ദിവസവും നമ്മുടെ ഈ സഹനങ്ങൾ അവിടത്തേക്ക് സമർപ്പിക്കുക. അവിടുന്ന് നമ്മെ നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഈ ബോധ്യം നമുക്കുണ്ടാകുക. ഈശോ തന്റെ സഹനങ്ങൾ ഏറ്റെടുത്തത്, ഈശോ തന്റെ സഹനങ്ങൾ രക്ഷാകരമാക്കിയത് നമുക്കൊക്കെ അറിയില്ലേ? ഈശോ അത് ദൈവത്തിന്റെ പദ്ധതിയായിട്ട് സ്വീകരിച്ചു. നമ്മുടെ ജീവിതത്തിന്റെ സഹനങ്ങളൊക്കെ ദൈവം അറിയാതെ നമുക്ക് ആർക്കും ഒരു സഹനമില്ല. അപ്പൊ ദൈവം എല്ലാം നന്മയ്ക്കായിട്ട് ഭവിക്കുള്ളൂ ഭവിപ്പിക്കുള്ളൂ. അപ്പൊ ആ ബോധ്യം നമുക്കുണ്ടാകുക. ദൈവം അറിഞ്ഞുകൊണ്ടാണ്, ദൈവം നമ്മയൊക്കെ നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ സഹനങ്ങളൊക്കെ ദൈവം അറിഞ്ഞുകൊണ്ട് നമ്മുടെ നന്മയ്ക്ക് യേശു എന്തോരം സഹിച്ചു, പക്ഷെ അതൊക്കെ മഹത്വത്തിലേക്ക് നയിച്ചു. അതുപോലെ തന്നെ യേശു സഹനമൊക്കെ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി കാഴ്ചവെച്ചു, ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി കാഴ്ചവെച്ചു. നമുക്ക് നമ്മുടെ സഹനങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി കാഴ്ചവെക്കണ്ടേ? നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം, നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കില്ലേ? ഇല്ലേ? നിങ്ങളൊക്കെ നല്ല അനുഭവസ്ഥരും ഒരുപാട് നന്മ ചെയ്തിട്ടുള്ളവരും ആ വിശ്വാസത്തിൽ ആഴപ്പെട്ടിട്ടുള്ളവരുമാണ്. അപ്പൊ നിങ്ങൾ ഈ സഹനങ്ങളൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി കൊണ്ട് കാഴ്ചവെക്കുക. വിശുദ്ധ കൊച്ചുത്രേസ്യ മിഷണറിമാരുടെ മധ്യസ്ഥയായിട്ട് നിന്നത് അവള് മിഷൻ പ്രദേശത്ത് പോയിട്ട് പ്രവർത്തിച്ചിട്ടല്ല. അവളുടെ സഹനങ്ങൾ, അവളുടെ രോഗങ്ങളൊക്കെ അവള് മിഷണറിമാർക്ക് വേണ്ടി കാഴ്ചവെച്ചു, പാപിയുടെ മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെച്ചു, രോഗിയുടെ ആശ്വാസത്തിന് വേണ്ടി കാഴ്ചവെച്ചു. അങ്ങനെ കാഴ്ചവെച്ചപ്പോ അവള് വിശുദ്ധിയായി. നമുക്കിതേപോലെ കാഴ്ചവെച്ചൂടെ? നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ മരുമക്കൾക്ക് വേണ്ടി, നമ്മുടെ കൊച്ചുപിള്ള കുട്ടികൾക്ക് വേണ്ടി, അതുപോലെ തന്നെ ലോകത്തിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, രോഗികളായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട്, വേദനിക്കുന്നവർക്ക് വേണ്ടിയിട്ട്, അങ്ങനെ തുടങ്ങിയിട്ടുള്ളതെന്ന് കാഴ്ചവെച്ച് അപ്പൊ ആ സഹനം വീരോചിതമാവും. അതുകൊണ്ട് അപ്പോഴാണ് അൽഫോൻസാമ്മ പറയുന്ന പോലെ പറയാൻ നമുക്ക് സാധിക്കുക, കെറുവാണോ നിനക്ക് എന്നോട് കെറുവാണോ, ഇനിയും എന്തേ സഹനങ്ങൾ തരാത്തേന്ന്. അവള് പറഞ്ഞത്, അൽഫോൻസാമ്മ പറഞ്ഞത്, ഈ സഹനങ്ങൾ കിട്ടുമ്പോൾ അത് കൂടുതൽ മറ്റുള്ളവർക്ക് വേണ്ടി കാഴ്ചവെക്കുക, കുറച്ചും കൂടെ വീരോചിതമായിട്ട്. നമ്മൾ കിടക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുകയാണ്, നമുക്ക് ഇറങ്ങി ഓടി പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെങ്കിലും ആ സഹനങ്ങൾ വഴിയായിട്ട് നമുക്ക് ഒരുപാട് നന്മകൾ ചെയ്യാനായിട്ട് കഴിയും. അങ്ങനെ നമുക്ക് ചെയ്യണ്ടേ? വിശുദ്ധ കൊച്ചുത്രേസ്യ സഹിക്കുന്ന രാത്രി മുഴുവനും വേദനിച്ച് സഹിക്കുക. അപ്പൊ അവളോട് പിറ്റേ ദിവസം അവളുടെ സഹോദരി ചോദിച്ചു, നീ എന്ത് ചെയ്യായിരുന്നു നീ? നിന്റെ ഈ സഹനങ്ങളുടെ മധ്യത്തിൽ നിന്റെ മുഖത്തൊക്കെ നല്ല പ്രസാദം കണ്ടല്ലോ, നീ എന്ത് ചെയ്യായിരുന്നു? അപ്പൊ അവൾ പറഞ്ഞതാണ്, ഞാൻ ദൈവത്തെ സ്നേഹിക്കുകയായിരുന്നു, ഞാൻ ഈശോയെ സ്നേഹിക്കുകയായിരുന്നു, ഈ സഹനങ്ങളുടെ മധ്യത്തിൽ ഞാൻ സ്നേഹിക്കുകയായിരുന്നു. അങ്ങനെ സ്നേഹിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി കാഴ്ചവെച്ച്. ഇനി മൂന്നാമത്തെ ഈശോ ചെയ്തത്, ഈശോയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു ഈ സഹനമൊക്കെ കഴിഞ്ഞ് ഇനി നിത്യതയിലേക്ക് നമുക്കൊക്കെ പോകണം. നിങ്ങൾക്ക് ഇനി ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷമൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നമ്മളിനി നിത്യതയിലേക്ക് പോണ്ടേ? അപ്പൊ അവിടെ ചെല്ലുമ്പോഴേ അവിടെ വലിയ മഹത്വം നമുക്ക് കിട്ടും. ആ മഹത്വം കിട്ടാനായിട്ട് ഈ സഹനങ്ങള് അതിനൊക്കെയുള്ളൊരു വഴിയാണ്. അപ്പൊ നമ്മൾ അതിനുവേണ്ടി കാഴ്ചവെച്ച് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും പോരായ്മകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പരിഹാരമായിട്ടൊക്കെ കാഴ്ചവെച്ച്, അപ്പൊ നിത്യതയില് സ്വർഗത്തില് നമുക്കൊക്കെ കണ്ടുമുട്ടാനായിട്ട് കഴിയും, ഇല്ലേ? അപ്പൊ അങ്ങനെ നമ്മുടെ സഹനങ്ങളെ രക്ഷാകരമാക്കി മാറ്റാൻ കഴിയട്ടെ. കർത്താവിന്റെ ശക്തമായിട്ടുള്ള കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുക. അവിടുന്ന് നമുക്ക് ആശ്വാസം നൽകും. നമ്മുടെ ഉത്കണ്ഠകൾ, വേദനകൾ, രോഗങ്ങൾ അവിടത്തേക്ക് സമർപ്പിക്കുക. അവിടെ നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഈശോ മിശിഹായ്ക്ക്, ഈശോ മിശിഹായ്ക്ക് എപ്പോഴും എപ്പോഴും.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
Lakshmi Jewellery, Kodungallur, Chalakudy, North Paravur.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony, Chirayath Jewellery, South Junction, Chalakudy.
Kavungal Hyper Market, grocery, crockery, bakery, gift items, നിത്യോപയോഗ സാധനങ്ങൾ, പച്ചക്കറികൾക്ക് വമ്പിച്ച വിലക്കുറവ്. ചാലക്കുടിയുടെ ഹൃദയഭാഗത്ത് അതിവിപുലമായ കളക്ഷൻ, വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കാവുങ്കൽ ഹൈപ്പർ മാർക്കറ്റ്. കൂടാതെ നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾ സാക്ഷാത്കരിക്കാൻ വൈവിധ്യമാർന്ന സെലക്ഷനുമായി കാവുങ്കൽ സിൽക്സ് ആൻഡ് സാരീസ്. ഇനി കുടുംബസമേതം ഇഷ്ടമുള്ളതെല്ലാം ഇഷ്ടാനുസരണം സ്വന്തമാക്കാൻ.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.